എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റിലേ മത്സരത്തിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പി എസ് മുഹമ്മദ് റംസാനെ സ്കൂൾ പി ടി കമ്മിറ്റി അനുമോദിച്ചു ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു എസ് എസ് എം ട്രസ്റ്റ് പ്രസിഡന്റ് പി എ സീതി മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസീന റാഫി പി ടി എ വൈസ് പ്രസിഡന്റ് പി എ മനാഫ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ ടി വി സമീന സജിദ് സഖിർ എ എം കമറുദ്ദീൻ

நடத்தான் பரிசீலம் நடத்த குறைய அதுபோல நம்ம காரியத்தில் கொண்டு போக இனி அது பரிசீலனை கொடுக்க வேண்டிய கல்யாணம் ஆடுகள

ஆளுக்கள் இத்தனை சம்பவத்தை இப்போ நம்ம பிரியப்பட்டும் ஏற்ற விடுப்பனாயும் அவர்களை இனிமேல் சம்பாதிக்க அபா ஆகிரிச்சு வாக்கை அவசி எல்லா